ആ, ഞാൻ അരമണിക്കൂറായി വന്നിട്ട്.
കുഴപ്പമില്ല, ഇന്നലെ എന്നെ പറ്റിച്ചതല്ലേ, കുറച്ച് കിടക്കാം.
കിടക്കാം, കയറിക്കോ.
ശരിക്കും കുറേ നേരമായോ?
ആ, കുറച്ച് നേരമായി.
ഒരപ്പാപ്പിന് ട്രിപ്പ് കൊടുത്തപ്പോൾ ഭയങ്കര ഷിവറിങ്. ഞാൻ അടുത്ത് തന്നെ വേണം. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞതാ. പിന്നെ അങ്ങേര് ഉറങ്ങിയിട്ടാ ഞാനൊന്ന് ഇറങ്ങിയേ.
അതപ്പാപ്പൻ്റെ കുറ്റമല്ല.
എന്തോ?
അല്ല, ചിലരടുത്ത് നിന്നാലും ഷുവറാവും.
ആ, ഇങ്ങനെയൊക്കെ പറയാനറിയോ? ഇന്നലെ എന്താ വരാണ്ടിരുന്നേ? ഉച്ച കഴിഞ്ഞ് വരാന്ന് പറഞ്ഞതല്ലേ? ഞാൻ എത്ര നേരം കാത്തിരുന്നെന്ന് അറിയാമോ? അവസാനം ബാങ്കിലെത്തിയപ്പോൾ സമയം 3:30 കഴിഞ്ഞു.
അതേ, കളി കഴിഞ്ഞപ്പോൾ ലേറ്റായി.
എന്നെ ആ പാർലറിന്റെ ഫ്രണ്ടിൽ ഇറക്കിയേക്ക് കേട്ടോ. എന്നിട്ട് വാ പോയിക്കോ, വെയിറ്റ് ചെയ്യണ്ട.
ആ, അല്ലാലും പാർലറിൻ്റെ മുമ്പിൽ നിർത്തിയാൽ പിന്നെ വെയിറ്റിംഗ് ഒന്നുമില്ല. അവിടെ മുഖം മിനുക്കിയിട്ട് ഇറങ്ങി വരുമ്പോഴേ സമയം ഒരുപാടാവും.
അടുത്ത മാസേ അങ്ങോട്ട് പോകേണ്ടതാ. മുഖത്തിന് കുറച്ച് ഭംഗിയൊന്നുമില്ലെങ്കിൽ അങ്ങേര് എന്നെ കണ്ടിട്ട് വല്ല കാനഡയിലെ പെൺപിള്ളേരെ കൂടെ പോവും.
ഓ, ഇപ്പം തന്നെ ആവശ്യത്തിന് കൂടുതൽ ഭംഗിയുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ എന്ത് ചെയ്യും?
ആണുങ്ങൾക്ക് ഭംഗിയല്ല വേണ്ടേ, ചൊണയെ വേണ്ടേ, ചൊണ.
ആ, ആദ്യമൊക്കെ അങ്ങനെ പറയും, പിന്നെ ചുണയല്ല ചൊളയാണ് വേണ്ടതെന്ന് പറയും. അപ്പം സിസ്റ്റർ അടുത്ത മാസം പോവും.
ദാ, അതൊക്കെ പോട്ടെ, ഇനി മേലെ സിസ്റ്റർ ഒന്ന് വിളിക്കരുത് കേട്ടോ.
പിന്നെ
നിനക്കിഷ്ടമുള്ളത് വിളിച്ചോ.
എടാ നീ അതവിടെ വെച്ചേച്ചി പ്രപ്പോസൽ നോക്ക്, ഇത് കഴിയുന്നുണ്ട്. 10 രൂപ.
ഇതിപ്പോ 500-നകത്ത് 100 വെക്കണോ 100-നകത്ത് 500 വെക്കണോ എന്നൊരു സംശയം.
അതെന്താ അങ്ങനെ പറയണേ?
സാമ്പാർ വേണോ?
അകത്ത് വെച്ചാലും പുറത്തു വെച്ചാലും സുലൈമാനെ കാര്യം നടന്നാ പോരെ.
മുക്കുഞ്ച, ഈ നോട്ട് നിരോധിച്ച സമയത്ത് സീരിയലും കൂടെ നിരോധിക്കായിരുന്നു.
സുലൈമാനെ, വേണ്ടാത്ത വർത്തമാനമൊന്നും പറയണ്ട കേട്ടാ. ഇവിടെ നോട്ട് നിരോധിച്ചുകൊണ്ട് നിനക്കെന്തെങ്കിലും നഷ്ടമുണ്ടായാ? പിന്നെ ഈ പരിഷ്കാരങ്ങളൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ, പരിഷ്കാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വല്ലതും വെച്ച് കഴിച്ച ആളെ കൊല്ലലും നാട്ടിൽ നിന്ന് ഓടിക്കലൊക്കെ അല്ലേ പരിഷ്കാരം.
അനാവശ്യം പറയല്ലേ മുക്രി. നിങ്ങളിപ്പം മൂക്ക് മുട്ട തിന്നത് ബീഫല്ലേ? ഇവിടെ ആരെങ്കിലും കൊല്ലാൻ വന്നാ? നിങ്ങൾ ആരെങ്കിലും നാട്ടിൽ നിന്ന് ഓടിച്ചാ? പറയുമ്പോ എല്ലാം പറയട്ടെ.
അത് തന്നെ, എവിടെയെങ്കിലും എന്തെങ്കിലും നടക്കണമെന്ന് പറഞ്ഞ് ഇവിടെ കിടന്നുള്ളത് എന്തിനാ?
ചന്ദ്ര നിർത്ത്. എവിടെയൊന്നുമല്ലല്ലോ, ഇന്ത്യ തന്നെ അല്ലേ?
അതെ.
നിങ്ങളൊന്ന് നിർത്തുവോ? ഞാനിതൊന്ന് കാണട്ടെ.
ഒന്ന് പറഞ്ഞ് തീരട്ടെ രാജേന്ദ്ര. നീയല്ലേ പറഞ്ഞ് ഇവിടെ ഒരു കുഴപ്പമില്ലാന്ന്. ഇപ്പൊ എന്തായി?
ഇവിടെ ഒരു കുഴപ്പമില്ല മുക്രി, നിങ്ങളെ മഞ്ഞ കണ്ണുകൊണ്ട് കാണുന്നോണ്ടാ.
ആ, അപ്പൊ നമുക്കൊക്കെ മഞ്ഞക്കണ്ണ്, നിങ്ങൾക്ക് മാത്രം വെള്ളക്കണ്ണ്. രാജേന്ദ്ര, നിന്റെ പോക്ക് ഈടക്കായിട്ട് അത്ര ശരിയല്ലാട്ടാ.
അതെ മുക്രി, 4 പൊറോട്ട ബീഫ് ഫ്രൈ, നീ 8 പൊറോട്ട 2 ബീഫ് ചായ. രണ്ടുപേരും പൈസ തന്നിട്ട് വേഗം സ്ഥലം വിട്ടേ.
8 പൊറോട്ട കയറ്റിയാ നീ?
എടാ ആ TV ഒന്ന് ഓഫ് ചെയ്തേ.
ഒടുക്കത്തെ തീറ്റാണല്ലോടാ നീ.
പൈസ കയ്യിലുണ്ടോ? പറ്റില്ല എഴുതണം.
ആ ബാർബർ ഷോപ്പിലേക്ക് പോകണ്ട, അവിടുത്തെ TV കേടാ.
പറ്റില്ല എഴുതിക്കോ.
നേരെ വീട്ടിൽ പോകാൻ നോക്ക്.
ചന്ദ്ര
എഴുതിക്കോ. 4 പൊറോട്ട, ഒരു ബീഫ്, ഒരു കട്ടൻ ചായ.
അച്ഛനത് എന്തിന്റെ സൂക്കേടാ? ആ ചോദിച്ചാലെല്ലാം പറഞ്ഞു. വേണ്ടാത്തടത്ത് കയറി അഭിപ്രായം പറയേണ്ട വല്ല കാര്യമുണ്ടോ?
ഞാനൊന്നും പറഞ്ഞില്ല. ആരോ നോട്ടെടുത്ത് എന്തോ തമാശ പറഞ്ഞപ്പോ സുലൈമാനും മുക്രിയും കൂടി അത് ഏറ്റുപിടിച്ചു. അപ്പോ ഞാനൊരു അഭിപ്രായം പറഞ്ഞു.
നിങ്ങൾ എന്തിനാ പറയാൻ പോയത്?
ഒന്നാമത് ആ മുക്രിക്ക് എന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ. അതിന്റെ കൂടെ അച്ഛൻ്റെ ഈ പൊട്ട വർത്താനം. ഈ സീരിയൽ കാണാനല്ലാതെ നാട്ടിൽ കിടക്കണ വല്ലതും അറിയണ്ടോ? അറിയാത്ത എന്തിനാ പറയാൻ പോണേ?
അല്ലെങ്കിൽ അച്ഛൻ ഈയിടെ സീരിയൽ കണ്ട് കണ്ട് പറയുന്ന എല്ലാം വേണ്ടതിനോ.
നീ മിണ്ടാരിടി.
നീ കൂടുതൽ പറയണ്ട. നളിനെ ഞാൻ കണ്ടിരുന്നു.
അനി ആനന്ദ് വേണം. അങ്ങനെ ഞാനും കണ്ടിരുന്നു.
നീ ഇന്നലെ ആ പള്ളിയുടെ മുന്നിൽ എന്തായിരുന്നു? കുറെ മാപ്പിള പിള്ളേരും കുട്ടി ചാട്ടവും ബഹളവും, അതും ആ പള്ളിമുറ്റത്ത്.
അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യന്മാർ തമ്മിൽ സഹകരിക്കണാണോ കുറ്റം? അതും ഇക്കാലത്ത് ആരായാലും എന്താ, സ്നേഹത്തിന് പോകാൻ സമ്മതിക്കരുത്. ഈ കവലയിലെ കടയിലിരുന്ന് തള്ളുന്ന പോലെ അല്ലത്.
നീ ക്രിക്കറ്റും കളിച്ച് എന്നെയും ചീത്ത വിളിച്ച് നടന്നോ? ഇവൾക്കൊരു ആലോചന വന്നിരുന്നു, അറിഞ്ഞോ നീ? വലിയ കപിൽ ദേവാവാൻ നടക്കല്ലേ നീ?
കപിൽ ദേവാ? ആലോചന കാര്യം എന്നോട് അമ്മ പറഞ്ഞു. അതൊക്കെ നടന്നോളും. പെണ്ണിന്റെ ആങ്ങളെ ക്രിക്കറ്റ് കളിക്കാൻ പോയെന്നും പറഞ്ഞു ഒരു കല്യാണവും മുടങ്ങിയിട്ടില്ല. അതിന് ഞാൻ തന്നെ ഓടണ്ടേ?
കഥയല്ലിത് ജീവിതം.
ஏய், அவ்வளவு நேரம் காத்திருக்க முடியாதே.
ஓ, என்ன இது? அண்ணனுக்கு மங்கி கேப் இல்லையா?
ஏ போதும் போதும் போதும்.
அண்ணா சொல்லுப்பா. சரக்கு இவ்வளோ இருக்கு, க்ளீன் பண்ணட்டுமா?
நீ தானே கிளீன்ற, கிளீன் பண்ணியா.
ஆமையா. ஓ, என்ன குளிரு, வண்டி பிடியா.
നിങ്ങളൊന്നും മിണ്ടാതിരിക്ക്, ഒന്ന് മിണ്ടാതിരിക്ക്. കൊടി കീറി, അത് നമ്മൾ അന്വേഷിക്കും.
ആ പുത്തൻതോപ്പിൽ അവരുടെ കൊടി കീറിയപ്പോ എന്താ സംഭവിച്ചേ? അതുപോലെ ചെയ്യണം, മുഴുവനും കീറണം.
അതെ,
സുലൈമാൻ പറഞ്ഞതിൽ കാര്യം ഉസ്താദ്. സഹിച്ചു ക്ഷമിച്ചു നിന്നാലേ അവന്മാർ നമ്മുടെ തലയിൽ കയറി ഇറങ്ങും.
ആ മുജീബത്ത്, നമുക്ക് ഓനോട്
ഇതിനൊക്കെ പിന്നില് വേറെ കളികളാണ് മുസ്ലിയാരെ.
അത് തന്നെ മുജീബിക്ക വരട്ടെ.
അസ്സലാമു അലൈക്കും.
നിക്ക് നോക്കട്ടെ.
എന്തായി മുജീബ് സംഭവം?
മുജീബ് പറയട്ടെ.
അപ്പുറവും ഇപ്പുറമുള്ള ഒരു കൊടികളെയും തൊട്ടിട്ടില്ല. ഇതിന്നൊരു കാര്യം വ്യക്തമാണ്, ഇത് സാമൂഹ്യ വിരുദ്ധർ ചെയ്തതല്ല. ഇത് ബോധപൂർവം നമ്മൾ അവഹേളിക്കാനുള്ള ശ്രമമാണ്, അല്ലെങ്കിൽ നമുക്കെതിരെയുള്ള ഒരു വെല്ലുവിളി. ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യുന്നു.
മുജീബ് പറഞ്ഞതിൽ കാര്യമുണ്ട്. ഇതിങ്ങനെ വിട്ടാ പറ്റൂല. ഇന്ന് കൊടി കീറി, നാളെ അത് മാറും.
നമ്മുടെ ഒന്ന് കീറി കഴിഞ്ഞാൽ അവരെ ഒമ്പാണം കീറണം.
ആരുടെ എന്തോന്ന് കീറുന്ന കാര്യം നിങ്ങൾ ഈ പറയുന്നത്?
നിങ്ങളെ നിക്കറി കീറുന്ന കാര്യം. ഉസ്താദൊന്നും മിണ്ടാണ്ടിരിക്കണ്ട. നിങ്ങൾക്കറിയില്ലായിരിക്കും, പക്ഷെ ഞങ്ങൾക്കെല്ലാം അറിയാം എന്ത് ചെയ്യണമെന്ന്. മിണ്ടാണ്ടിരുന്നാ മതി.
നമ്മളിവിടെ കിടന്ന് തർക്കിക്കേണ്ട ഉസ്താദെ. കേവലം ഒരു കൊടി കീറിയതല്ല ഇവിടുത്തെ പ്രശ്നം. നമ്മുടെ ആശയങ്ങൾക്കും വിശ്വാസങ്ങൾക്കും നേരെയുള്ള കടന്നുകയറ്റമാണിത്. ഇന്ന് പ്രതികരിച്ചില്ലെങ്കിൽ നാളെ എന്താ സംഭവിക്കുകയെന്ന് പറയാൻ പറ്റില്ല. പള്ളി വേണ്ടെന്നും പറയുന്നത് കഴിക്കണമെന്നും വെച്ചാൽ ഉടനെ കൊടി തിരിച്ചു കീറണമെന്നല്ല ഞാൻ പറയുന്നത്.
മുജീബ്ക്ക, നിങ്ങളെന്തായി പറയുന്നത്? ഇത് ഇത്ര വലിയ പ്രശ്നമാക്കേണ്ട വിഷയമല്ല. ഈ മുക്രിച്ചൻ പറഞ്ഞ അപ്പുറത്താണ് ഈ കയറി ചിന്തിക്കുന്നത്. അല്ല, ഇത്രയും വികാരം കൊണ്ട് ആവശ്യം എന്താ? ഒന്ന് പറഞ്ഞു മനസ്സിലാക്കും ഉസ്താദെ.
നീ അതേ പറയൂ, നീ അല്ലേ മറ്റന്മാരുടെ കൂടെ.
അവൻ പറയട്ടെ ഷാജാനെ, നിർത്താൻ പറ. നിനക്കെന്താ അവകാശം?
മുക്രിച്ച, ഇത്രയും എടുത്തിയാടി പ്രതികരിക്കേണ്ട ഒരു വിഷയമല്ലേ ഇത് ഉസ്താദെ? ഇതുപോലെ സാമൂഹ്യ വിരുദ്ധ ചെയ്താണെങ്കിലോ നമ്മളെ തമ്മിൽ അടുപ്പിക്കാൻ, അല്ലെങ്കിൽ നമ്മളെ തോപ്പിച്ച ടൗണിലെ ക്രിക്കറ്റ് ടീം ചെയ്താണെങ്കിലോ, അല്ല ഏതെങ്കിലും ഞരമ്പ് രോഗി തോന്നിയായിക്കൂടെ?
ഞരമ്പ് രോഗികൾ തന്നെ രോഗം നമ്മൾ മാറ്റും. നീനെ തൊട്ടുള്ള കളി വേണ്ടാന്ന് പറ ഷാജാനെ.
ഞാൻ ആരോട് പറയാൻ?
നിങ്ങൾ ആ നളിനേട്ടനെ കണ്ട് കാര്യം പറ മുസ്ലിയാരെ.
അതെ,
ഉസ്താദ് ഒരു തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ ഇത് വഷളാവുകയെ.
തൽക്കാലം നമുക്കൊരു കാര്യം ചെയ്യാം. മുക്രയും സുലൈമാനും കേൾക്കാനും കൂടിയായി പറയുന്നത്. പിള്ളേരൊന്നും തൽക്കാലം വേണ്ടാത്തനൊന്നും പോകണ്ട. മുജീബേ, നമുക്ക് കാര്യങ്ങൾ വഷളാക്കാൻ പാടില്ല. നാടിൻ്റെ കോലം മാറി വരുന്നുണ്ട്, ഇല്ലെന്നല്ല, അത് നമുക്കും അറിയാം. ഇപ്പം നമുക്ക് ആ നളിന മൂപ്പരെ കണ്ട് കാര്യം ബോധിപ്പിക്കാം. ഓരോന്ന് പറയും നോക്കാം.
ഫസ്റ്റ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം. ഈ പ്രശ്നം കിയാമെന്നുള്ളതിനും തീരൂല അല്ലടാ സുലൈമാനെ?
അതെ.
ഓ കഷ്ടം.
ഇക്ക, നമുക്കൊന്ന് പോയി ചോദിച്ചാലോ?
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഉദ്ധരേതാദമനാത്മാനം യൗ ആത്മാനം ഉപസാനമേത് എന്ന് പറഞ്ഞാൽ എന്താണ്? നീ നിന്റെ സഹോദരനെ സ്നേഹം കൊണ്ട് മാത്രമേ കീഴ്പ്പെടുത്താവൂ എന്നാണ്. ഈ ഭൂമിയിൽ വിവിധ ദേശങ്ങളിൽ, വിവിധ വേഷങ്ങളിൽ, വിവിധ കാലങ്ങളിൽ ജീവിച്ചിരുന്നവരെല്ലാവരും തന്നെ ആ പരമ്പൊരുളിന്റെ ആത്മാംശങ്ങളാണ്. അപ്പോൾ തൊപ്പിയിട്ടവനും കുറിയിട്ടവനും കുരിശിട്ടവനും ദൈവത്തിന്റെ മുന്നിൽ രണ്ടല്ല, ഒന്നാണ്. നിന്റെ സഹോദരനെ നിറം കൊണ്ടും രൂപം കൊണ്ടുമല്ല അളക്കേണ്ടത്. ഗീത പറയുന്നത് എന്താണ്?
ഏത് ഗീത?
മറ്റെന്തിന്റെ പേരിലായാലും നമ്മൾ തെറ്റിപ്പിരിയാൻ പാടില്ല. അപ്പോൾ സ്നേഹം കൊണ്ട് മാത്രം കീഴ്പ്പെടുത്തും.
അപ്പൊ പ്രിയ സഹോദരങ്ങളെ, ഒരു കീറിപ്പോയ കൊടിയല്ല, അത് സ്ഥാപിക്കാനുള്ള നമ്മുടെ കൂട്ടായ മനസ്സാണ് വലിയ കാര്യം. കൊടി ഉയർത്തുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ നളിനനെ ക്ഷണിക്കുന്നു. പടച്ചോൻ നമ്മെ കാക്കട്ടെ.
സ്നേഹമുള്ള സഹോദരി സഹോദരന്മാർ, വിശ്വാസങ്ങൾ പലതായാലും നമ്മളെല്ലാം ഒന്നല്ലേ? ഭാരതാംബയുടെ മക്കൾ. സനാതനമായ ഒരു സംസ്കാരമല്ലേ നമുക്കുള്ളത്? അപ്പുക്കുട്ടനും അന്തോണിയും അബ്ദുള്ളയും ഒന്നാണെന്ന് നമുക്കറിയില്ലേ? കേവലം ഭൗതികമായ ഒരു കൊടി, ഒരു തുണിക്കഷ്ണം ആരോ കീറിയെന്നതിന്റെ പേരിൽ തമ്മിൽ തല്ലേണ്ടവരാണോ നമ്മൾ? സർവമതസ്ഥരും ഐക്യത്തോടെ ജീവിക്കുന്ന ഒരു ഭാരതമാണ് നമ്മുടെ ലക്ഷ്യം. അത് തകർക്കാൻ നമ്മൾ ആരെയും അനുവദിക്കരുത്.
ദൈവം പറയുന്നത് എന്താണ്? വിശക്കുന്നവനും കഷ്ടപ്പെടുന്നവനുമെല്ലാം നമ്മുടെ സഹോദരങ്ങളാണ്.
നമ്മളവിടെ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ച് കോംപ്രമൈസ് ആക്കി സ്നേഹത്തോടെ പിരിഞ്ഞല്ലേ? എന്നിട്ടും അവർക്ക് മനസ്സിലായില്ല നമ്മളല്ല ചെയ്തതെന്ന്.
നിനക്ക് വല്ല പ്രാന്തുണ്ടോ ദേവദാസേ? ഇതൊക്കെ തന്നെയല്ലേ എല്ലായിടത്തും പറയുന്നത്. ഈ അച്ഛനും സ്വാമിയും കത്തീവൊക്കെ പറയുന്നത് ഇത് തന്നെയാ. ഇതുവരെയായിട്ട് ആരും മാറിയിട്ടില്ല. പിന്നെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ചന്ദ്രനും ആ സുലൈമാനും മാത്രമുള്ളൂ. പൊട്ടന്മാർക്കല്ലാണ്ട് ആർക്ക് ബോധ്യപ്പെടാൻ?
അതുകൊണ്ട് തന്നെ നമ്മുടെ കൊടിയുള്ള എല്ലാ സ്ഥലത്തും ഒരു ശ്രദ്ധ വേണം. ബേത്തൂരും 4-ാം മൈലിലും ഈ 2 പേര് വെച്ച് പോകണം. ഇവിടെ നമ്മുടെ മനോജും ചന്ദ്രനും നിൽക്കട്ടെ.
അയ്യോ, ഞാൻ നിൽക്കൂല, എനിക്ക് മഞ്ഞപ്പിത്തം വന്നല്ലേ, മഞ്ഞത്ത് നിൽക്കാൻ പാടില്ല. പിന്നെ വീട്ടിലെ അമ്മൂമ്മ ഒറ്റക്കല്ലേ.
നീ നിൽക്കും.
എന്നാ ഞാൻ ഒറ്റക്ക് നിൽക്കൂല, ഇവരോട് നിൽക്കാൻ പറ.
അതവരുടെ കോപ്പ ഞാൻ കൂടെ നിൽക്കാൻ പറഞ്ഞേ.
കൂട്ടത്തിൽ വലിയ വർത്താനമുള്ള നീ.
ആ പോട്ടെ, മുരളി ഉണ്ടാവും. 3 സ്ഥലത്ത് നിന്നാൽ മതി, ബാക്കിയുള്ള സ്ഥലത്ത് മോഹൻജി ഏർപ്പാടാക്കിക്കോളൂ.
എങ്കിൽ ശരി.
നോക്കട്ടെ. കാണുന്നുണ്ട് കാണുന്നുണ്ട്.
എന്താണ് എന്താണെന്ന്?
ഇതിൽ 3-ാം മൈൽ കാണാൻ പറ്റുമോ?
പിന്നെ അതിൽ കുത്തബ് മിനാറും താജ്മഹലും ഒക്കെ കാണാം. എടാ പോങ്ങ, ഇതിലെങ്ങനെയാടാ 3-ാം മൈൽ കാണുന്നേ?
ഇനി കൊടിയൊന്നും ഒരുത്തരും തൊടുമെന്ന് തോന്നുന്നില്ല. ഇന്നെന്തൊരു പ്രസംഗമായിരുന്നു നമ്മുടെ നാട്ടിലെ സമ്മേളനത്തിന് എല്ലാവരും കൂടെ. അന്ന് അള്ളിയേട്ടനൊക്കെ ഉണ്ടല്ലോ, പുള്ളിയൊന്നും നമ്മളൊന്നും വിചാരിക്കുന്ന പോലല്ല കേട്ടോ. പുള്ളി എന്തൊക്കെ കാര്യങ്ങളാണെന്ന് പറഞ്ഞത്. നല്ല തങ്കപ്പെട്ട പൊന്നുപോലത്തെ മനുഷ്യൻ.
പിന്നെ
എന്തേ ആ പള്ളിയിലച്ഛൻ്റെയൊക്കെ പ്രസംഗം കേൾക്കണമായിരുന്നു. എൻ്റെ പൊന്നോ.
പള്ളിയിലച്ഛൻ അല്ലേ? വിശന്നും ദാഹിച്ചും വരുന്നവരുടെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു പുള്ളി. ആ പള്ളിമേടയിലോട്ട് ചെന്നാൽ മതി, കിട്ടും. എടാ, ഞാൻ ആ വയറിങ്ങിൻ്റെ ജോലിക്ക് ചെന്നപ്പോൾ ഇച്ചിരി തണുത്ത വെള്ളം ചോദിച്ചതിന് കിണറ്റെന്ന് കോരി കുടിക്കാൻ പറഞ്ഞ ആളാ.
ഓടാ, ഇതിങ്ങോട്ട് വന്നേ, ഞാൻ ഒന്ന് കൊടുത്താലേ.
അച്ഛൻ വേറെ ദൈവം വേറെ, ഇത്രേ ഉള്ളൂ.
ഒന്നും കാണുന്നില്ല ഇവിടെ കാര്യമായിട്ട്.
ഇങ്ങ് തന്ന പൈസ.
തീപാറുന്ന പോരാട്ടങ്ങളുടെ യുദ്ധഭൂമിയാവുകയാണ് ചെമ്പരിക്ക ഗവൺമെന്റ് ഹൈസ്കൂൾ മൈതാനം. നവോദയ ചെമ്പരിക്ക പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ കേരളത്തിന്റെ കരുത്തരായ 10 ടീമുകൾ ഏറ്റുമുട്ടുകയാണ്. വേഗം കൊണ്ട്, കരുത്തുകൊണ്ട്, തന്ത്രങ്ങൾ കൊണ്ട് എതിരാളികളെ കളത്തിന് പുറത്താക്കാൻ അവരെത്തും. ഉദ്ഘാടന മത്സരത്തിൽ KKC കണ്ണൂരുമായി ചെമ്പരിക്ക നവോദയയുടെ ചുണക്കുട്ടികൾ ഏറ്റുമുട്ടുകയാണ്. എത്ര നനച്ചിട്ടാലും തീപാറുന്ന മൈതാന മധ്യത്ത് നവോദയയുടെ കരുത്തനായ വാവ നയിക്കുന്ന കബഡി കളി കാണുവാൻ നിങ്ങളേവരെയും ക്ഷണിക്കും.
നശിപ്പിച്ചു. നല്ല മജ്ജായിട്ട് വന്നതാണ്. നീ ബാക്കി വായിക്കണം.
ഈ ബാങ്ക് കൊടുക്കണ കേട്ടില്ലേ?
അതവിടെ നടന്നോളൂ, നീ വിളിച്ചേ വെറുതെ.
പിന്നെ അതിന്റെ ഏർപ്പാടാണ് വേണ്ട.
നിനക്ക് പറ്റില്ല, കൊണ്ടുവാ, ഇങ്ങോട്ട്
ഇന്ന് പോടാ, എനിക്കറിയാം. ഒന്ന് നിർത്തി.
ഇന്ന് ഓട്ടയില്ലേ?
ഇല്ല.
വലിയ ഗമയിലാണല്ലോ. ചെമ്പരിക്കിലെ കരുത്തനായ വാവാന്നൊക്കെ പറയണ കേട്ടല്ലോ, ഉള്ളതാണോ?
വാ വന്നെന്റെ കളി കണ്ടു.
അദാനി കൊണ്ടുപോയാലും അംബാനി കൊണ്ടായാലും നമുക്കെന്തായാലും ചോദിച്ചാ നമുക്ക് നമ്മുടെ കാര്യം നടക്കണം.
ഷാജാനെ അദാനെ പറ്റി പറയണ്ട കേട്ടോ.
അല്ല അദാനിന്റെ ആരാ?
ഒരു ചായ.
എടാ ജോയിച്ചൻ എന്നോട് കാര്യം ചോദിച്ചു, ഞാൻ കൃത്യമായിട്ട് മറുപടിയും പറഞ്ഞു. ഞാൻ നിന്നെ വല്ലതും പറഞ്ഞു? നിന്റെ പാർട്ടിക്കാരെ ബന്ധുക്കളെ വല്ലതും പറഞ്ഞ? അല്ല, ഞാൻ അറിഞ്ഞില്ല അദാനിന്റെ മറ്റവനാണെന്നുള്ള കാര്യം.
ചായ
ഷാജാനെ, ഞാനും നിന്നെ ചോറ് തന്നെയാണ്. നീ എന്താ പറഞ്ഞെന്നും ആരെ പറ്റി പറഞ്ഞെന്നും എനിക്ക് മനസ്സിലാവും കേട്ടാ.
ഞാൻ എന്ത് പറഞ്ഞു? ആരെ പറ്റി പറഞ്ഞു?
എനിക്ക് മനസ്സിലാവൂടാ. എന്നെ മണ്ടരാക്കാൻ നോക്കുന്നത് വേണ്ട നീ.
എന്ത് മണ്ടരാക്കാൻ? പണ്ട് മണ്ടന്മാരല്ലേ.
എടാ ചായ എടുത്തടാ.
ഷാജഹാനെ നീ നോക്കിക്കോ, എന്താ ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം കേട്ടാ.
എടാ എന്റെ 10 രൂപയാണാ പോയത്.
ഓന് വരണമെന്നുണ്ട്. പിന്നെ ഇവിടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാതെ എങ്ങനെയാ വരുന്നതെന്ന് വെച്ചിട്ടാ. അവളുടെ മൂത്തപ്പാന്റെ മുന്നേ ഒരു പയ്യൻ കോഴിക്കോട് കാരനാ. വലിയ ഡിമാൻഡൊന്നും ഇല്ലെന്നാ പറയുന്നത്. നല്ല ചെക്കനാന്നാ പറഞ്ഞേ. നീ സുബൈർ വെച്ച ചെക്കൻ്റെ പടം ഒന്ന് കാണിച്ചു കൊടുത്തേ.
അതെത്ര കാണിക്കാനൊന്നുമില്ല, കുഞ്ഞുമോള് കണ്ടതാ.
നീ ഇങ്ങോട്ട് കാണിക്കാൻ.
ഒരു മിനിറ്റ്.
ഇവളെ കാര്യം ഏതാണ്ട് ഉറപ്പിച്ച മട്ട. എവിടെ നിന്നെടുത്ത് കൊടുക്കാനാ 50 പവനൊക്കെ? ആഹാ, ഇതാ ചെക്കൻ, കൊള്ളാലോ.
സുബൈർ വിളിച്ചപ്പോ കാര്യം പറഞ്ഞായിരുന്നു.
എന്താടാ ചിരിക്കണേ?
ഒന്നുമില്ല, ഈ ബിരിയാണി ചട്ടവുമില്ലേ, അതിന് കൈയും കാലും വെച്ച പോലെ ഉണ്ട്.
ഉമ്മ, ഞാൻ പറഞ്ഞതല്ലേ, ഞാനത് ഡിലീറ്റ് ആക്കി കളയൂട്ടോ.
നീ ഡിലീറ്റ് ആക്കിയിട്ട് കാര്യമില്ല, സുബൈർ ഇത് ഡിലീറ്റ് ആക്കൂല മോളെ. നിന്റെ കാര്യമില്ലേ, കട്ടപ്പോകയാണ്.
ഉമ്മ.
എടാ, നിനക്ക് ഏതാണ്ട് കളിയൊക്കെ ഉള്ളല്ലേ, പിള്ളേരെ തോളത്ത് കയറാതെ പോയേ.
ഉള്ള കാര്യം പറഞ്ഞാണ് എന്റെ റൂബി.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എന്നെ അങ്ങോട്ട് കെട്ടിക്കോ.
നാട്ടുകാർ കല്ലി കൊല്ലും, അല്ലെങ്കിൽ ഞാൻ കെട്ടിയനെ.
കല്യാണത്തിന് കാര്യം എന്തായി? അവരൊന്ന് കണ്ടിട്ട് പോയി. ഇനി ബാക്കി നോക്കണം.
നമുക്കറിയാം എങ്ങോട്ടാന്ന്.
ഇവരീ സുഖം ഇതുവരെ മാറിയില്ലേ? ഏത് കാര്യത്തിന് പോയാലും അതിനകത്തൊന്ന് കേറി ഇറങ്ങണം.